ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മാക്ക് സുഖമില്ലാത്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പം ഒരുപാട് കൂട്ടുകാർ പിന്നെ നല്ല നല്ല ഡോക്ടർമാരെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അസുഖത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്കറിയാത്തതൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് അറിയാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അതേപോലെ തന്നെ ഞാനിന്ന് ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ പോകണം. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഉമ്മാൻ്റെ അസുഖം മാറാൻ വേണ്ടി കുറേ ആൾക്കാർ ദുആ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോൾ, ആ കമൻറ്റൊക്കെ വായിച്ചപ്പം ഒരുപാട് സന്തോഷമായി. നമുക്ക് എന്തെങ്കിലും മനസ്സിക്ക് ടെൻഷൻ ഉണ്ടായി, എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ അധികം നിങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, മനസ്സിനൊരു സുഖമാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോ കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നുമില്ല, മദ്രസ ഉണ്ട്. മദ്രസിലെ എക്സാമാണ്. അപ്പോൾ രാവിലെ കുറച്ച് നേരം മക്കളെ കൂടെ ഇരുന്നിട്ടുണ്ടായിന്. റിച്ചുമോനൊരു 6:30 ആകുമ്പോൾ പോകട്ടോ മദ്രസക്ക്. ഓൻ മദ്രസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇനി ഏഴരക്കാണ് ഐഫക്കുട്ടിക്ക് എക്സാം തുടങ്ങുക. അപ്പോൾ തന്നെ ചായയും കടിയൊക്കെ വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കിച്ചണിൽ വന്നതാട്ടോ. റിച്ചുമോന് പിന്നെ രാവിലെ പോകുമ്പോൾ അങ്ങനെ പിന്നെ കാര്യമായിട്ട് കടിയൊന്നും വേണ്ട, ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് ഓൻ പോവൽ. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ കുറച്ച് നേരം ഓൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടായിനി. ഓൻ കുറേ ചില ക്വസ്റ്റ്യനൊക്കെ എന്നോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഓൻ്റെ കൂടെയൊക്കെ അങ്ങനെ ഇരുന്നൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിലൊക്കെ വന്നതാ. ഇന്ന് ദോശ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശമാവ് തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ആദ്യം ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചട്നിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിനി. അതിക്ക് മുളക് പൊടിയും അതേപോലെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ട് അതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അവിടെ ഒരു ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്കതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചട്നി കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്, അല്ല തേങ്ങ അരച്ചപ്പോൾ മുളക് പൊടിയും കൂടി കൂട്ടിയിട്ട് നമ്മൾ അരച്ചതാണ്. പക്ഷേ ആ ഒരു കളർ ഉണ്ടാവില്ല കേട്ടോ ചട്നിക്ക്. അങ്ങനെ ആകുമ്പം ഈ എണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ചട്നി കാണുമ്പോൾ ഒരു ഭംഗിയാണ്. പിന്നെ നമ്മൾ ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേന്. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ നമുക്ക് ദോശ ചൂടാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശമാവ് ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അടച്ചു വെച്ച പാത്രത്തിൻ്റെ മേലേക്ക് മാവായിട്ടുണ്ട്. അപ്പോൾ വൃത്തിയുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ഞാനത് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് അതിക്ക് തട്ടി കൊടുക്കണുണ്ട്. അപ്പം ഇനി വേഗം ദോശ ചുട്ടെടുക്കട്ടെ. ദോശ ചുട്ടെടുത്തിട്ട് വേണം നമ്മൾ ഐഫക്കുട്ടിനെ മദ്രസക്ക് കൊണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ റിച്ചുമോനാണ് അവളെ മദ്രസിൽ കൊണ്ടാക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഓൻ എക്സാം രാവിലെ നേരത്തെ ആയതുകൊണ്ട് ഓനക്ക് 6:30-ക്ക് എക്സാം തുടങ്ങും. അപ്പോൾ ഓനൊരു 6:15 ആയപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഐഫക്കുട്ടിനെ ഞാൻ തന്നെ കൊണ്ടുപോകേണ്ടി വരും.
പിന്നെ ഇന്നല്ലെങ്കിലും കുറച്ച് ജോലികളുള്ള ദിവസമാണ് കേട്ടോ. ഒന്ന് നമുക്ക് എന്താ ഇന്ന് അവധിയുള്ള ദിവസമാണല്ലോ, കുട്ടികളും വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ തൊടിയിൽ പുല്ലിന് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മരുന്നൊക്കെ അടിച്ചപ്പം പിന്നെ പുല്ലൊക്കെ കരിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. കുറേ കരിഞ്ഞൊക്കെ വാടിയൊക്കെ ഇതായിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്നും പറിച്ചിടുകയൊന്നും ചെയ്തിട്ടില്ലേനും. അപ്പോൾ അങ്ങനെ കുറച്ച് സേവനവാരമുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ കുക്കിങ് വേഗം തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ. പിന്നെ ചിഞ്ചുമോളൊന്ന് ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നേരത്തെ ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഓരോരോ തിരക്കുകളൊക്കെ ഉണ്ട്. ഒരുപാട് ജോലികൾ ചെയ്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഫസ്റ്റ് ദോശ ചുട്ടാണ്ട് ഐഫക്കുട്ടി കൊടുത്തു. അങ്ങനെ ഓള് ചായയൊക്കെ കുടിച്ച് പിന്നെ ഓളെയും കൊണ്ട് മദ്രസ് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓളെയും കൊണ്ട് പോന്നു. അപ്പോൾ മദ്രസ് വരെ ഒന്നും പോവലില്ല കേട്ടോ. ഇവിടെ നിന്നാണ്ട് പിന്നെ കുറച്ച് ഒന്ന് നോക്കിക്കും. അപ്പോൾ ഓളിപ്പോൾ ആ പോണ സ്ഥലം ഉണ്ടല്ലോ, അവിടുന്ന് കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ മുറ്റത്ത് കേട്ടോ പോണത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വീടും വേറൊരു വീടും ഉണ്ട്. അങ്ങനെ രണ്ട് വീട് കഴിഞ്ഞാൽ പിന്നെ മദ്രസാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും കാട്ടിക്കൂടെയാണ് ഈ കുട്ടി പോണത് തോന്നും. അപ്പോൾ അങ്ങനെയൊന്നല്ല കേട്ടോ, ആളുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ദാ ഒപ്പം ഒരു കുട്ടിയും കൂടി ഉണ്ട്. ഓള് പോകുമ്പോൾ ഇവിടെയാണ് ഒരു പേടിയുള്ളത്. കാരണം ഇവിടെ ചിലപ്പോൾ പട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ പേടിയല്ലേ. അപ്പോൾ നമ്മൾ വന്ന് ഓളൊന്നാക്കി കൊടുത്ത് പോരുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇല്ലെങ്കിൽ കുട്ടി അവിടെ എത്തിക്കണോ അല്ലേന്ന് അറിയാതെ പേടിയേക്കാരം. അപ്പോൾ സമാധാനത്തോടെ നമുക്ക് വീട്ടിലിരിക്കാം. അപ്പോൾ ദാ ഓള് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓളെ കൊണ്ടാക്കിയൊക്കെ വന്നു. പിന്നെ വേഗം ദോശയൊക്കെ ചുട്ടു ഉമ്മാക്ക് ചായയൊക്കെ കൊടുത്തു. ഉമ്മാക്ക് ഭക്ഷണത്തിന് മുന്നേ കഴിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്തിന് ആദ്യം. പിന്നെ ഇൻസുലിൻ വെച്ച് കൊടുത്തു. ഒന്നും ഒറ്റയ്ക്ക് ചിലപ്പോൾ ചെയ്യൂല കേട്ടോ. ഗുളികയും മരുന്നൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതേപോലെ നമ്മളിനിപ്പോൾ ഗുളികയും മരുന്നൊക്കെ കുടിക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ ഒരു വാശിയൊക്കെ കാണിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് വന്നിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിന്നിപ്പോൾ ഇന്ന് നല്ലൊരു ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണിച്ച ഡോക്ടർമാരൊക്കെ നല്ല ഡോക്ടർ തന്നെയാണ്. ഡോക്ടറെ കുഴപ്പം കൊണ്ടൊന്നും അല്ല. ഇനിയിപ്പം എന്താണെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ ഇപ്പം ഇന്നലെ പറഞ്ഞ പോലെ കമൻറ്റിൽ കുറേ കൂട്ടുകാർ പറഞ്ഞിന് ടെൻഷനാവും എന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് നല്ലൊരു ENT ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടൂർ നിംസത്തെ ഡോക്ടറെയാണ് കേട്ടോ കാണിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കാണിച്ചു നോക്കട്ടെ, എന്നിട്ട് പിന്നെ എന്താ പറയണത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു നിങ്ങൾക്ക് ടെൻഷനുള്ള ഡോക്ടറെ കാണിക്കണോ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്കതൊന്നും അല്ല, എൻ്റെ തൊണ്ടിയിൽ എന്തോ ഉണ്ടെന്നാട്ടോ പറയണത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് കാണിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ ഉമ്മാക്കൊരു സമാധാനം കിട്ടുകയാണെങ്കിൽ കിട്ടുകയും ചെയ്തോളും. അങ്ങനെ അതാ ഞാൻ ചോറിനുള്ള അരിയൊക്കെ മുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് റേഷൻ കടയിലത്തെ പച്ചരി ഉണ്ടല്ലോ, അത് വെച്ചാണ്ട് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ചിഞ്ചുമോൾ വന്നാൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇപ്രാവശ്യം സ്പെഷ്യലൊന്നുമില്ല. അപ്പം ഓള് പറഞ്ഞ് നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ ചോദിച്ചപ്പോൾ അത് മതി മെച്ചിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഇനി അതാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അതേപോലെ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനും ഉണ്ട്, ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു റേഷൻ കടയിലത്തെ പച്ചരി വെച്ചിട്ടൊരു നെയ്ച്ചോറും ഉണ്ടാക്കണം. അതാണ് കേട്ടോ ഇന്നിപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള ഫുഡ്. അപ്പോൾ അതാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം മുറ്റത്തേക്ക് നമ്മളെ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഒരുപാട് ജോലികളുണ്ട്. നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ ഏറ്റെടുത്തൊരു ജോലി വേറെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കണം.
അപ്പോൾ രാവിലെ നല്ല ഉഷാറായിട്ടുണ്ട് ജോലികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒക്കെ ഉഷാറായിട്ട് തന്നെ തീരും. നമ്മൾ നാളെ ചെയ്യാം പിന്നെ ചെയ്യാ പറഞ്ഞാണ്ട് അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ മാറി നിൽക്കുകയേ ചെയ്യുള്ളൂ. അല്ലാതെ ജോലികൾ തീരൂല്ല. പിന്നെ നമുക്ക് മനസ്സിക്കൊരു ടെൻഷൻ ആയിക്കാരം, ഞാനിപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോയി അതൊന്നും ആവണമില്ല അങ്ങനെയൊക്കെ വിചാരിക്കും. ഇനിയിപ്പോൾ എന്തായാലും കുട്ടികളെ മദ്രസത്തെ പരിപാടിയൊക്കെ തുടങ്ങാനായിക്കണ്, റബീഉൽ അവ്വലിന്റെ പരിപാടിയൊക്കെ തുടങ്ങാനായിക്കണ്. അപ്പോൾ ഇനി നമുക്ക് റാലി വരും, അതേപോലെ കുട്ടികളെ ദഫൊക്കെ കളിപ്പിക്കണം മുറ്റത്ത്. അപ്പോൾ മുറ്റൊക്കെ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ, അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കണം എന്നൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്ന് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ആദ്യം ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ ഉഴുന്ന് ദോശ ആകുമ്പോൾ ചൂടോട് കൂടി കഴിക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അത് ചൂടാറിക്കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ടേസ്റ്റ് തോന്നൂല. എനിക്കിങ്ങനെ ചൂടോട് കൂടി കഴിക്കണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി വേഗം നമ്മളെ ലഞ്ചിനുള്ള കാര്യങ്ങളും കൂടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പിന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ അരി ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അത് അവിടെ ഒരു സ്റ്റീലിന്റെ ഒരു കടായി ഇവിടെ അടുപ്പത്ത് വെച്ചാണ്. അതിക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ നെയ്ച്ചോറ് ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിലത്തെ അരിയാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലവരൊക്കെ ചോദിക്കും, നമ്മൾ സാധാ റേഷൻ കടയിലത്തെ പച്ചരി വെച്ചാണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ അത് നന്നാവുമോ, ടേസ്റ്റ് ഉണ്ടാവുമോ, നെയ്ച്ചോറിന്റെ ടേസ്റ്റ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പിന്നെ നല്ല അരി ഉണ്ടല്ലോ, കൈമ റൈസൊക്കെ വെച്ചിട്ടുണ്ടാക്കണ നെയ്ച്ചോറിന്റെ പോലെയല്ല, അതിന്റെ ഏഴ് അയലക്കത്ത് കൂടി ഒന്നും പോകില്ല. പക്ഷെ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് നമ്മളെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഗസ്റ്റ് ഒന്നും വരുമ്പോഴൊന്നും പറ്റൂലെങ്കിലും നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നെയ്യൊക്കെ ചൂടായിട്ടുണ്ടായിനി. നെയ്യ് ചൂടായപ്പോൾ ഞാൻ ഏലക്കായും കറാമ്പൂ പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അത് പൊട്ടി വന്നപ്പോൾ ഒരു ചെറിയൊരു സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിനി, അതും ചേർത്ത് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി അതിക്ക്. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അര ടീസ്പൂണൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും നെയ്ച്ചോറിന്. അതേപോലെ തന്നെ ഒരു 2 പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, പച്ചമുളകിന്റെ അടുത്തില്ലേനു കേട്ടോ, എന്റെ അടുത്തുള്ള മുളക് നല്ലോണം പഴുത്തിക്കണ്. അപ്പോൾ അത് ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ നെയ്ച്ചോറിന് എരിവ് നല്ലോണം കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാനത് പിന്നെ ഒരു പാത്രത്തേക്ക് കുറച്ച് മാറ്റി കൊടുത്തിക്കണം കേട്ടോ, നമുക്ക് ചോറിന്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ആ ഒരു നെയ്യൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഇതാ നല്ലോണം ഒന്ന് വറുത്തെടുക്കണുണ്ട് ഇതിലിട്ടിട്ട്. അപ്പോൾ അത് ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. വെളിച്ചെണ്ണയിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം അരി ഇതാ ഞാനൊന്നിങ്ങനെ കുറച്ച് നേരം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിന് അതിൽ. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു കൊഴുപ്പൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അരിയും തന്നെ നല്ലോണം വെന്ത് കുഴഞ്ഞു പോകില്ല. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത അരി 4 കപ്പ് അരിയാണ് കേട്ടോ. അത് കുറച്ച് നേരം ആയിക്കണല്ലോ കഴുകി ഊറ്റി വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് പൊതിർന്നും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ 8 കപ്പ് വെള്ളം ഞാൻ കരണ്ടടുപ്പുമ്പോൾ ചൂടാക്കിയിട്ട് ആ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നെയ്ച്ചോറിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ കുറേശ്ശെ അതും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. അതേമാതിരി ചെറുതായിട്ട് അതിനൊരു ഫ്ലേവറൊക്കെ നമ്മളെ ചോറിന് കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നല്ലോണം തിളച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ആകുമ്പോൾ വെള്ളം പെട്ടെന്നാണ് വറ്റും, അരി വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ ഇപ്പോൾ ഇതാ ഒന്ന് തുറന്ന് നോക്കിയപ്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമുണ്ട് വലിഞ്ഞ് വരാൻ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട് ഇതേപോലെ. പിന്നെ അതാ അതേപോലെ ഇങ്ങനെ ചോറ് നല്ല രീതിയിൽ ചട്ടുകം കൊണ്ടൊന്ന് ഇങ്ങനെ അമ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും, വെള്ളമൊക്കെ വലിഞ്ഞ് ഉഷാറായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇത് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നിട്ട് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട കെട്ടിയിട്ട് വരും. താഴെ ഭാഗത്തുള്ള ചോറ് ഇങ്ങനെ കട്ട കെട്ടിയിട്ടേ കാരം. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ അതൊക്കെ അവിടെ അടച്ചു വെച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് കറി ഉണ്ടാക്കാനാട്ടോ, ചിക്കൻ കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേന്. സവാള, തക്കാളി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച് പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് ചതച്ച് ഒക്കെ വെച്ചിട്ടുണ്ടായിന്. നമ്മൾ സാധാ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ ചിക്കൻ കറിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ? അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കണത്. അപ്പോൾ വേറെ എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ നെയ്ച്ചോർക്ക് പിന്നെ നമുക്ക് ചിക്കൻ കറി, ഈ ഒരു ചിക്കൻ കറി തന്നെയാണ് അധികം കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഇതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും നല്ല നല്ല റെസിപ്പീസൊക്കെ നമ്മളെ വീഡിയോയിൽ കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും മൈൻഡിക്ക് വരുന്നില്ല കേട്ടോ. അപ്പം ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് അതിന് വേണ്ടിയിട്ട് നാളെ ഇന്നത് കറി ഉണ്ടാക്കണം അങ്ങനെയൊക്കെ മനസ്സിക്ക് വരും. അങ്ങനെ അതിനെക്കുറിച്ചിട്ട് ഇനിയിപ്പോൾ ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ തലേദിവസം തന്നെ കടയിൽ നിന്ന് പോയിട്ട് കൊണ്ടുവരും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്നും മൈൻഡിക്ക് അങ്ങോട്ട് വരുന്നില്ല, എന്താ ഉണ്ടാക്കാന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒന്നറിയാൻ പറഞ്ഞല്ലോ, ഉമ്മാൻ്റെ അസുഖം കൊണ്ട് ഇങ്ങനെ മനസ്സിക്കൊരു വിഷമമായിട്ടാണ്, അല്ലാതൊന്നുമല്ല. അപ്പോൾ ശരിക്കും മൈൻഡിക്കൊന്നും വരുന്നില്ല ഇനി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ കൊണ്ടുവരാൻ നോക്കും, ഉഷാറാവും. അപ്പോൾ ഉമ്മ ഇതിലെ മുറ്റത്ത് കൂടെ നടന്നപ്പം നമ്മളവിടെ ഒരു വാഴക്കൊല ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ താഴെ ഉണ്ടാവുമല്ലോ എണ്ണിത്തട്ടാന്നൊക്കെ പറയാം, നമ്മൾ എണ്ണിത്തട്ടാന്നാ പറയല്, വാഴക്കൂമ്പില്ലേ, അത് അതിന്മേൽ പറിച്ചാണ്ട് ഉമ്മ അരിഞ്ഞ് ഉമ്മ ഉപ്പേരി ഉണ്ടാക്കിയതാട്ടത്. അപ്പോൾ ഞാൻ ഇതേപോലെ വാഴക്കൂമ്പ് ചിലപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കളറ് ഇങ്ങനെ കിട്ടലില്ല, ചിലപ്പോൾ ഇതിൻ്റെ കറ ശരിക്കും പോവായിട്ടേ കാരം ഒരു കറുത്ത കളർ ഉണ്ടാവലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ കുറച്ച് മുന്നേ വീഡിയോയിൽ കാണിച്ചീനി വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഞാനിനി വെളിച്ചെണ്ണ ആക്കിയത് റെഡി ആവായിട്ടോ എന്താണെന്നറിയില്ല, അതൊരു കറുത്ത കളർ തന്നെ. ഉമ്മ ഉണ്ടാക്കിയ ഉപ്പേരി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ദാ ഞാൻ ഇവിടെ സവാളയൊക്കെ വാടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ടായിനി. അപ്പോൾ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിന്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തു. വലിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഒന്ന് മൂപ്പിച്ചെടുത്താണ്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് കൊടുത്തു. ഇനി ഈ തക്കാളിയും കൂടെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് ചിക്കനായി ഇട്ടിട്ടാണ് ഇളക്കി കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും അതേപോലെ അവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വെറും കുക്ക് ചെയ്യണതേ കാണുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓരോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒക്കെ കൂടെ വീഡിയോ എടുക്കാനും ചിലപ്പോൾ ടൈം കിട്ടില്ല. കാരണം ഇതാണ് കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞല്ലോ മുറ്റത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ വേഗം ഇതാണ് തീർക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പണി ഒഴിവായി കിട്ടും. ഇത് വീഡിയോ എടുക്കലും നമ്മൾ തന്നെ, കുക്ക് ചെയ്യലും നമ്മൾ തന്നെ. അങ്ങനെ ആകുമ്പം ഒക്കെ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണ്ടേ. പിന്നെ മക്കൾ വീഡിയോ എടുത്ത് തരികയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഒരു വീഡിയോ എടുത്താൽ ഗതികേടാണ്. അത് എഡിറ്റ് ചെയ്യുമ്പോഴേ ഞാനത് ശ്രദ്ധിക്കുള്ളൂ. നേരെ മറിച്ച് ഞാൻ തന്നെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എനിക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. എന്തെങ്കിലും ഫാൾട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് തിരുത്താൻ നോക്കും. ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ അത് ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഓരെ കൊണ്ട് അങ്ങനെ എടുപ്പിക്കലില്ല, ഞാൻ തന്നെ ആയിട്ട് എടുക്കൽ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ടേനി. അപ്പോൾ ദാ ഞാൻ അടുപ്പത്തുനിന്ന് കുറച്ച് നേരമൊക്കെ കേട്ടോ വാങ്ങി വെച്ചിട്ടൊക്കെ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉഷാറായി വന്നിക്കണം കേട്ടോ ചോറ്. അപ്പോൾ നമ്മളെ റേഷൻ അരി അത്ര മോശമൊന്നുമല്ല കേട്ടോ. റേഷൻ അരി വെച്ചിട്ട് ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കലുണ്ടാവും, ചില ആൾക്കാർ ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. ഞാനെന്തായാലും ഇടയ്ക്കൊക്കെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതേപോലെ എഗ്ഗ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അരി തന്നെയാണ് യൂസ് ചെയ്യൽ. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാള ഫ്രൈ ചെയ്തതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ അമ്മ ഉണ്ടാക്കിയ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇനി നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ വേഗം ഒക്കെ ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അതൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ കഴുകി വെക്കണം. നമ്മൾ കുക്കിങ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതാണ് ചെയ്താൽ മതി. എന്നാൽ പിന്നെ എന്താ അറിയോ, നമ്മൾ അടുപ്പത്തേക്ക് നോക്കുമ്പം തന്നെ ഒരു ഭംഗി. കാരണം ഇത് കൗണ്ടർ ടോപ്പുമൊക്കെ നോക്കുമ്പം വലിയ ഓരോ പാത്രങ്ങളുണ്ടാവും, അതിലൊക്കെ കുറേശ്ശെ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വലുതിന്ന് ഇതേപോലെ ചെറിയ പാത്രത്തേക്കൊക്കെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സ്പേസും കിട്ടും. അതേപോലെ അങ്ങനെ വലിയൊരു ബോറായിട്ട് തോന്നൂല്ല. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ കാട്ടൽ. അപ്പം നമ്മളെ മഞ്ജുമോൾക്കിന്ന് കൊക്കോൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓൾക്കുള്ള ചോറും പാത്രത്തിലാക്കി കൊടുത്ത് കുറച്ച് ഒരു 2-3 ചിക്കനും ഇട്ട് കൊടുത്തിക്കണ്, കുറച്ച് മസാലയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. കറിയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ചിലപ്പോൾ ഇനി ബാഗിലൊക്കെ ഒലിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതേപോലെ കുറച്ച് ഉപ്പേരിയും ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. അതേപോലെ തന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിന്, അതും ഒരു ചെറിയ പാത്രത്തിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോർക്ക് എന്താ നിങ്ങൾ ഈ വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കണെന്നൊക്കെ ചോദിക്കും നിങ്ങൾ. അപ്പം ഞാൻ അമ്മാനോട് പറഞ്ഞതാട്ടോ നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന്. പിന്നെ അമ്മ മുറ്റത്ത് കൂടെയൊക്കെ നടന്ന് അങ്ങനെ ഒരു വാഴക്കൂമ്പ് കിട്ടിയപ്പോൾ അമ്മ അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിഞ്ചുമോള് വീട്ടിലുണ്ടായതുകൊണ്ട് അകമൊക്കെ ചിഞ്ചുമോൾ അടിച്ചു വാരി തുടക്കും. അപ്പോൾ പിന്നെ ആ കാര്യം അറിയണ്ട. പിന്നെ ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ അങ്ങനെ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ എന്തോ ഭയങ്കര വിശപ്പ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നമ്മളങ്ങനെ പുറത്തെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ, എളുപ്പം വിശക്കൂലേ. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ വിളമ്പി കൊണ്ടുവരാമെന്നും പറഞ്ഞാണ്ട് കൈയും കാലൊക്കെ കഴുകിയാണ്ട് അങ്ങനെ അകത്തേക്ക് വന്നതാട്ടോ. അപ്പോൾ സാധാ നമ്മൾ ളുഹുർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു വിശന്നപ്പം. ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അത് അവിടെ ബാക്കിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുക്കൂല, പിന്നെ നാളെ എനിക്ക് പറ്റലും ഉണ്ടാവില്ല. അപ്പം കുട്ടികളൊക്കെ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചോറൊക്കെ വിളമ്പിയാണ്ട് അങ്ങോട്ട് സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ ഉമ്മയും ഞങ്ങളെ കൂടെ തന്നെ ഇരുന്നാണ്ട് അവിടെ ഇരുന്നാണ്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയും അതേപോലെ തന്നെ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി, ആദ്യമായിട്ട് കാലം ഞങ്ങൾ നെയ്ച്ചോർക്ക് വാഴക്കൂമ്പ് ഉപ്പേരി കാണുന്നത്, അതും പപ്പടമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ എല്ലാവരും സിറ്റൗട്ടിലിരുന്നിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ മഴയുണ്ടായിന് കേട്ടോ, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിന്. ഇപ്പം മഴയില്ല, പിന്നെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് പിന്നെ അയച്ചെന്ന് മഴയൊക്കെ ചാറി. അങ്ങനെ പിന്നെ വേഗം പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് നമ്മളെ വീഡിയോ ഒക്കെ ഇടാനുള്ളതൊക്കെ ഇട്ട് ഒക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ 4 മണിയായി. അപ്പം മഴയൊക്കെ ഉണ്ടായിന്. അപ്പോൾ റസ്ക്കും ചായയും കുടിക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് ഇറങ്ങി ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ദാ നമ്മൾ റസ്ക് ഇങ്ങനെ ചായയിൽ മുക്കിയിട്ട് കഴിക്കുമല്ലോ. ഞാൻ കുട്ടികളെ പോലെ ബിസ്ക്കറ്റും റസ്ക്കൊക്കെ ചായയിൽ മുക്കി കഴിക്കൂട്ടോ എപ്പോഴും. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ, വീട്ടുവിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തത്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കണ മാഡത്തിന് എന്താ ഇപ്പോൾ ഫുഡ് കൊടുക്കാത്തതെന്ന് കമൻറ്റിൽ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ മാഡത്തിന് ലീവായിട്ടാണ് കേട്ടോ കൊടുക്കാത്തത്. ഇനിയിപ്പോൾ ഇൻഷാല്ല നാളെ മുതലുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.